ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാൽസം ചെടികളുടെ കെയറിങ്ങും അത് എങ്ങനെ നമുക്ക് മാറ്റി നടാം, അതിൻ്റെ തൈകൾ എങ്ങനെ വളർത്തിയെടുക്കാം, അതിനേത് തരത്തിലുള്ള വളങ്ങളൊക്കെ ചെയ്യാന്നുള്ളതൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ബാൽസം ചെടികൾ പല വെറൈറ്റികളുണ്ട്. ഇതേപോലെ നിറയെ ഇതളുകളുള്ള വെറൈറ്റികളുണ്ട്, അതേപോലെ സിംഗിളായിട്ടുള്ള പൂക്കൾ വിരിയുന്ന വെറൈറ്റികളുണ്ട്. അത്തരത്തിലുള്ള വെറൈറ്റികളൊക്കെ നമുക്ക് തൈകൾ എങ്ങനെ മാറ്റി നടാന്നുള്ളത് നോക്കാം. നമ്മൾ പുതുതായിട്ട് വാങ്ങുന്ന ചെറിയ തൈകളൊക്കെ നമുക്കെങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ളതും അതേപോലെ അതിന് ഏതൊക്കെ രീതിയിൽ പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടതെന്നുള്ളതും നോക്കാം. ഈ കാണുന്നത് നമ്മൾ ഒരു ബാൽസം ചെടി ഒരു ചട്ടിയിൽ നിന്ന് റീപോർട്ട് ചെയ്തതാണ്. റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ കുറേ തണ്ടുകൾ ലഭിക്കും, വേരുകളടക്കമുള്ള തണ്ടുകൾ. ആ തണ്ടുകളുടെ അടിഭാഗത്ത് നിന്ന് ചെറിയ തൈകൾ ഇതേപോലെ പൊട്ടി വരുന്നത് കാണാം. ഈ തൈകൾ വേരടക്കം നമ്മൾ നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബാൽസം ചെടി പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുകൂടാതെ തണ്ട് മുറിച്ച് നട്ടാലും നമുക്ക് ഈ ബാൽസം ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. പൊതുവെ ഈ ചെടിയുടെ ചുവട് വശത്തു നിന്നാണ് ഇതേപോലെ വേരടക്കമുള്ള തൈകൾ നമുക്ക് ലഭിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ചെടികൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേരുകൾ പൊട്ടാത്ത രീതിയിൽ ഇത്തരത്തിൽ ചെറിയ തൈകൾ നമ്മൾ മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ ബാൽസം ചെടികൾ പുതിയ പോട്ടിലേക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും സാധിക്കും. അങ്ങനെ കുറച്ച് തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ നമുക്ക് ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടാലും ഈ ചെടി വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. തണ്ട് മുറിച്ച് നട്ടിട്ട് വേര് പിടിപ്പിക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. നമ്മൾ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ മഴക്കാലത്തൊക്കെ നട്ടു കൊടുത്താൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇതേപോലെ റൂട്ടിംഗ് ഹോർമോൺ പുരട്ടിയിട്ടൊക്കെ ഈ തണ്ട് മുറിച്ച് നട്ട് കൊടുത്താലും വേര് പിടിച്ച് കിട്ടും. നമ്മൾ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടി, കുറച്ച് മണ്ണ്, കുറച്ച് മണൽ, ഈ മൂന്ന് മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടികൾ നമ്മൾ തണ്ട് മുറിച്ച് നട്ട് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സാണ്. ഈ പോട്ടിലേക്കാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ചെറിയ തൈകളൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. വലുതായതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോ തൈകളാക്കി എടുത്ത് വെച്ച് കൊടുക്കാം. നമ്മളൊരു പോട്ടിൽ തന്നെ രണ്ടോ മൂന്നോ തൈകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതി തന്നെ നമുക്ക് ഒരു പോട്ടിൽ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ തൈകൾ ഇതേപോലെ എടുത്തതിന് ശേഷം ഓരോ തൈകൾ നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ബാൽസം ചെടികൾ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ബാൽസം ചെടികൾ പൂക്കൾ കുറവാകുന്ന അവസ്ഥയിൽ നമ്മളതിനെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ നിറയെ തൈകൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടും. ഈ തൈകളാണ് നമ്മൾ ഓരോ ഭാഗത്തായിട്ട് ഓരോ പോട്ടിലായിട്ടും നിലത്തും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഏത് രീതിയിൽ വെച്ചാലും പെട്ടെന്ന് വളർന്ന് കിട്ടുന്ന ഈ തൈകൾ നട്ടു കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ചെടികളാണ്. അതിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തണ്ട് മുറിച്ച് നട്ടു കൊടുത്തിട്ടുള്ള ചെടികളാണ്. അതിൽ തണ്ടുകളിൽ വേര് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.